ആ അവസരത്തിൽ അദ്ദേഹം തന്നെ മുന്നോട്ട് വെച്ച ഒരു പ്രപ്പോസലാണ് ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ കാര്യം. അത് ദ്രുതഗതിയിലാക്കണം എന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് റെയിൽവേ ബോർഡ് അത് ഔദ്യോഗികമായിട്ട് അംഗീകരിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിനുള്ള അംഗീകാരം കൊടുത്തിരിക്കുകയാണ്. ഇനി അധികം താമസിക്കാതെ തന്നെ ഇപ്പം നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നതുകൊണ്ട് അതിൻ്റെ സാങ്കേതികത്വമുണ്ട്. എങ്കിൽ തന്നെയും ഉടൻ തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങും. 2 വർഷത്തിനുള്ളിൽ അതിൻ്റെ നിർമ്മാണം പൂർത്തിയാകും. ഇതൊരു ഹാൾട്ട് സ്റ്റേഷനാണ്. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള എല്ലാ ട്രെയിനുകളും ആ സ്റ്റേഷനിൽ നിർത്തും. അതിപ്പോൾ യാത്രക്കാർക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും. അവിടെ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എയർപോർട്ട് കാണുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് അദ്ദേഹം ആ സ്പോട്ട് ലൊക്കേഷൻ അദ്ദേഹം കാണിച്ചു കൊടുത്തത്. ഇൻസ്പെക്ഷൻ കാറ് നിർത്തിയിട്ട് അദ്ദേഹം അവിടെ ഇറങ്ങി ആ സ്പോട്ട് അദ്ദേഹം തന്നെയാണ് കാണിച്ചു കൊടുത്തത്. അത് റെയിൽവേക്കും അതുപോലെ തന്നെ എയർപോർട്ടിനും കൂടുതലായിട്ട്, അതിൽ കൂടുതലായിട്ട് ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് കുറഞ്ഞ വരുമാനമുള്ള ജോലിക്കാർക്ക്, പ്രവാസികൾക്ക്, അവർക്കെല്ലാം തന്നെ ഇത് പ്രയോജനപ്പെടും എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ എയർപോർട്ട് പണിയുന്നത്. അദ്ദേഹത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഈ 2 വർഷം കഴിഞ്ഞതിന് ശേഷമല്ലേ, നിർമ്മാണം പൂർത്തിയായതിനു ശേഷമല്ലേ ഇത് നിർത്തുന്നത്? അത്
അതെ അതെ അതെ, അവിടെ സ്റ്റേഷനിലിപ്പോൾ 2 വർഷത്തിനുള്ളിൽ അതിൻ്റെ നിർമ്മാണം പൂർത്തിയാവും. അതിനുശേഷം ഈ എല്ലാ ട്രെയിനുകളും അവിടെ നിർത്തുന്നതിനുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഈ സ്റ്റോപ്പ് വന്ദേ ഭാരതിനെ സംബന്ധിച്ച് അവിടെ വീണ്ടും ഒരു സ്റ്റോപ്പ് വരുമ്പോൾ ഈ വീണ്ടും ഈ സമയം
അല്ല, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണല്ലോ. ഒരു മിനിറ്റോ 2 മിനിറ്റോ അങ്ങനെ വളരെ ചെറിയ, അത് ഹാൾട്ട് സ്റ്റേഷനാണ്.
ചെറിയ
അതായത് എല്ലാ സ്റ്റേഷനുകളും എല്ലാ ട്രെയിനുകളും ഒന്നോ രണ്ടോ മിനിറ്റേ നിർത്തുകയുള്ളൂ. കാരണം അത് എല്ലാ ട്രെയിനുകൾക്കും ഒരു ഡിമാൻഡ് വരാൻ സാധ്യതയുണ്ട് അവിടെ.
അവിടെ.
അപ്പോൾ അതുകൊണ്ട് എല്ലാ ട്രെയിനുകളും ഒന്നോ രണ്ടോ മിനിറ്റ് നിർത്തിയിട്ട് പോകുന്ന ഒരു ഹാൾട്ട് സ്റ്റേഷനാണ്. അതായത് 2 നിലയൊന്നുമില്ല, സാധാരണ ഒരു സ്റ്റേഷൻ പോലെയുള്ള സ്റ്റേഷൻ.
രണ്ട് പ്ലാറ്റ്ഫോമുകളായിരിക്കും ഉണ്ടാവുന്നത്. നേരത്തെ പറഞ്ഞത്
അതെ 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 അതെ, അതിനുള്ള സംവിധാനം ഉണ്ടാവും. പുറത്തേക്ക് കടക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാവും.
സ്ഥലമെല്ലാം നേരത്തെ ഏറ്റെടുത്തതാണ്.
അല്ല, സ്ഥലമുണ്ട് അവിടെ, റെയിൽവേയുടെ തന്നെ സ്ഥലമുണ്ട്. അത് വിലയിരുത്തിയിട്ടാണ് അദ്ദേഹം വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ അദ്ദേഹം തന്നെ അത് കാണിച്ചു കൊടുത്ത സ്ഥലത്താണത്. ചെറിയ സ്റ്റേഷനാണല്ലോ, അപ്പോൾ അതിനധികം സ്ഥലമൊന്നും ഏറ്റെടുക്കണ്ട.
സിയാലിന്റെ സ്ഥലം
ഏറ്റെടുക്കേണ്ടി വരുമോ?
വേണ്ട വേണ്ട, ഒന്നും വേണ്ട. അവിടെ തന്നെയുണ്ട്, അതിനുള്ള സ്ഥലമുണ്ട്.
ഉദ്ഘാടനം എപ്പോഴത്തേക്കാണ്?
ഉദ്ഘാടനം അത് ഇത് നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ്റെ ഒരു പ്രശ്നം അതിനു മുമ്പ് എനിക്കറിയില്ല, അതിൻ്റെ അവരുടെ സാങ്കേതിക കാര്യങ്ങളുണ്ടല്ലോ ഇനി റെയിൽവേയുടെ.
കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ.
അപ്പോൾ ഈ പറയുന്ന അനുസരിച്ച് ഉടനെ പഞ്ചായത്ത് അതിൻ്റെ ഡിക്ലറേഷൻ വരുമല്ലോ.